Kerala നിയമസഭയിൽ ഇന്ന് അരങ്ങേറിയത് അത്യന്തം നാടകീയവും സംഘർഷഭരിതവുമായ രംഗങ്ങളാണ്. സഭയുടെ കാവലാളാകേണ്ട സ്പീക്കർ ഭരണപക്ഷത്തിന്റെ രക്ഷകനായി മാറുന്ന കാഴ്ചയാണ് സഭ കണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ളയും പയ്യന്നൂരിലെ വെളിപ്പെടുത്തലുകളും സഭയെ പ്രക്ഷുബ്ധമാക്കിയപ്പോൾ പ്രതിരോധത്തിലായ സർക്കാരിനെ താങ്ങാൻ സ്പീക്കർ എടുത്ത നിലപാടുകൾ സഭയെ യുദ്ധക്കളമാക്കി മാറ്റി. പ്രതിപക്ഷ എം എൽ എമാരുടെ ഓഫീസുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും സ്ത്രീകളടക്കമുള്ളവർക്ക് നേരെ കുറുവടികളുമായി സി പി എം നേതാക്കൾ നടത്തുന്ന അഴിഞ്ഞാട്ടവും സഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് സ്പീക്കർ എ എൻ ഷംസീർ സ്വീകരിച്ച നിലപാട് ജനാധിപത്യത്തിന് തന്നെ കളങ്കമാണ്. മൈക്ക് കൊടുക്കില്ല, സീറ്റിലിരുന്നില്ലെങ്കിൽ മൈക്ക് തരില്ല എന്ന് സ്പീക്കർ ആക്രോശിക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്താനുള്ള ഭരണകൂടത്തിന്റെ ശ്രമമായിട്ടാണ് സഭ വിലയിരുത്തുന്നത്. എനിക്ക് മൈക്ക് തരില്ലെന്നൊന്നും അങ്ങ് പറയരുത്, അത് ശരിയല്ല. സതീശൻ ഇങ്ങനെ തിരിച്ചടിക്കുമ്പോൾ സ്പീക്കർ ശരിക്കും വിയർക്കുകയായിരുന്നു. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സഭയിലല്ലാതെ എവിടെ പോയി പറയണമെന്ന് വി ഡി സതീശൻ ആഞ്ഞടിച്ചു. ഏത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളെ തടയുന്നതെന്ന് അദ്ദേഹം സ്പീക്കറോട് നേരിട്ട് ചോദിച്ചു. ഭരണപക്ഷം പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം മൈക്ക് കട്ട് ചെയ്തും അനുമതി നിഷേധിച്ചും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സ്പീക്കറുടെ തന്ത്രങ്ങൾ സഭയിൽ ഇനി ചെലവാകില്ലെന്ന സൂചനയാണ് സതീശന്റെ മാസ് ഡയലോഗുകൾ നൽകുന്നത്. ഇതോടെ സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചു. ഒരു വശത്ത് മന്ത്രിമാർ മറുപടിയില്ലാതെ പതറുമ്പോൾ മറുവശത്ത് സ്പീക്കർ തന്റെ കസേരയുടെ അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നിശബ്ദനാക്കാൻ നോക്കി. എന്നാൽ സതീശന്റെ കരുത്തുറ്റ വാക്കുകൾക്ക് മുന്നിൽ സ്പീക്കർക്ക് പലപ്പോഴും പിടിച്ചു നിൽക്കാനായില്ല. മന്ത്രിമാരുടെ വിയർപ്പൊപ്പാൻ ശ്രമിച്ച സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾ കൃത്യമായ മറുപടിയായി മാറി.
No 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 floor സീറ്റിലിരിക്കണം.
അങ്ങനെയൊന്നും സാറ് പറയല്ലേ, അങ്ങനെയൊന്നും എനിക്ക് മൈക്ക് തരാൻ അവരവിടെ
നോ നോ, സീറ്റിലിരിക്കുന്നില്ലെങ്കിൽ തരില്ല. യെസ്, ലുക്ക് ലുക്ക്, അങ്ങ് അങ്ങയുടെ ടീമിനെ ഇരുത്തിക്ക്.
അതൊക്കെ എനിക്ക് മൈക്ക് തരില്ലെന്നൊന്നും അങ്ങ് പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
യെസ് യെസ്, അങ്ങ് പറയേ. യെസ് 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 യെസ്.
അങ്ങ് അങ്ങയുടെ ചെയറിലിരുന്നുകൊണ്ട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അല്ല, അങ്ങ- അങ്ങയോട് പറയുന്നത് അങ്ങയുടെ ഭാഗം തന്നെ എഴുന്നേറ്റ് ബഹളം ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യും?
അല്ല, അതൊക്കെ ശരിയാണ്, പക്ഷെ അങ്ങ് ചെയറിലിരുന്നുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്.
Yes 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 yes
ഇത് വളരെ ഗൗരവതരമായ വിഷയമാണ്. റൂൾ ഫിഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഏത് പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് ഇതുപോലത്തെ ഒരു വിഷയത്തിന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായപ്പോൾ ഒരു എം എൽ എയുടെ വസതിയിലേക്ക്, ഓഫീസിലേക്ക്, ഞങ്ങളുടെയൊക്കെ ഓഫീസിലേക്ക് മാർച്ച് നടക്കുന്നുണ്ട് എല്ലാ ആഴ്ചയും. അവിടേക്ക് മാർച്ച് നടക്കുന്ന ആളുകളെ പുറകിൽ നിന്ന് വന്ന് സ്ത്രീകളടക്കമുള്ള ആളുകളെ കുറുവടികളുമായി ആക്രമിച്ച് നിരവധി പേര് ആശുപത്രിയിൽ കിടക്കുകയും ഇവരെയെല്ലാം കൊന്നൊടുക്കുമെന്ന് സി പി എം നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഗൗരവതരമായൊരു വിഷയം ഈ സഭയിലല്ലാതെ പിന്നെ എവിടെ പോയി പറയും?
yes
ഈ സഭ സമർപ്പിക്കുമ്പോ അങ്ങ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് പ്രൊവിഷന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് അടിയന്തര പ്രാധാന്യമില്ലെന്ന് പറഞ്ഞത്?
okay okay yes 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 yes, order order.
Order order. അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല എന്ന് പറഞ്ഞു. ശ്രീ ശ്രദ്ധ ക്ഷണിക്കൽ ശ്രീ പി നന്ദകുമാർ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി. Yes, please please.
Sir,
Yes, അങ്ങ് അങ്ങ് പറഞ്ഞോ.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നാല് ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നും കേരളത്തിന്റെ തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാർ പരിരക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് എന്റെ ശ്രദ്ധ ക്ഷണിക്കൽ. കോർപ്പറേറ്റ് താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കടുത്ത തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കി തൊഴിലാളി ചൂഷണം നടത്താനും ഇതിനെ ചെറുക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടനയ്ക്ക് സംഘടനകളെ അസ്ഥിരീകരിക്കാനും വേണ്ടിയാണ് ഈ കാടൻ നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. സർ, ബ്രിട്ടീഷ് ആധിപത്യ ഇന്ത്യയിലും തുടർന്നങ്ങോട്ടും ഉജ്ജ്വലമായ സമരത്തിലൂടെ ജീവത്യാഗത്തിലൂടെയും നേടിയെടുത്തതാണ് ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ. ഇരുപത്തൊമ്പത് നിയമങ്ങൾ ഏകീകരിച്ചാണ് നാല് കോഡുകൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഒന്ന് വേതന ചട്ടം, രണ്ട് വ്യവസായ ചട്ടം, മൂന്ന് സാമൂഹ്യ സുരക്ഷാ ചട്ടം, നാല് തൊഴിൽ സുരക്ഷയും ആരോഗ്യവും തൊഴിൽ സാഹചര്യങ്ങളും വ്യവസ്ഥ ചെയ്യുന്ന ചട്ടം എന്നിവയാണവ. സർ, ഈ നാല് ലേബർ കോഡുകളിൽ കോഡ് ഓൺ വേജസ് അതിഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത്. നിലവിലുള്ള നാല് നിയമങ്ങൾ ഒന്നാക്കി മാറ്റിയതാണ് കോഡ് ഓഫ് വേജസ്. വേതനം കണക്കാക്കുന്നത് സംബന്ധിച്ച് ഈ നിയമം മിനിമം വേതനം, ബോണസ്, ഓവർ ടൈം അലവൻസ് എല്ലാം അടങ്ങിയതാണ്. മിനിമം കൂലി നിശ്ചയിക്കുന്നതിന് മാനദണ്ഡം അട്ടിമറിച്ച് പതിനഞ്ചാം ലേബർ കോൺഫറൻസ് തീരുമാനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സുപ്രീം കോടതി വിധിയും അട്ടിമറിച്ചു. മോദി മോഡി വന്നതിന് ശേഷം ലേബർ കോൺഫറൻസ് വിളിച്ചിട്ടില്ല. ഇതിന് പുറമെ ഒരു ദേശീയ ഫ്ലോർ വേജസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സഭയിലെ വെബ് സ്ട്രീമിംഗ് ആണ് കണ്ടത്.
ദിവസവേതനം ഇരുന്നൂറ്റി രണ്ട് രൂപ മാത്രമാണ് സർ.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്.
ബോണസ് പത്തിൽ കൂടുതൽ പേർ ജോലി ചെയ്യുന്നവർക്ക് എന്ന് നിജപ്പെടുത്തിയാൽ ഭൂരിപക്ഷം തൊഴിലാളികൾക്കും അത് നഷ്ടപ്പെടും.
ഗൗരവമുള്ള വിഷയം, വളരെ ഗൗരവമുള്ള വിഷയം സഭയിലല്ലാതെ മറ്റെവിടെ അവതരിപ്പിക്കും എന്ന് വി ഡി സതീശൻ ചോദിച്ചു.
ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ വരെ എന്നാക്കുമ്പോൾ ഓവർ ടൈം ലഭിക്കുന്ന ഒരു സാഹചര്യം ഇല്ലാതാവും.
ഏത് പ്രൊവിഷന്റെ പുറത്താണ് സ്പീക്കറുടെ ഈ തീരുമാനം എന്നുകൂടി വി ഡി സതീശൻ ചോദിക്കുകയുണ്ടായി.
വ്യവസായ ബന്ധ നിയമം ചില സ്ഥാപനങ്ങൾ വ്യവസായ ബന്ധ നടപടികളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
അതിന് പിന്നാലെ തുടർ നടപടികളിലേക്ക് കടക്കുകയാണുണ്ടായത്. എന്തായാലും പ്ലക്കാർഡുമായി പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഉദാഹരണം, ചാരിറ്റബിൾ എന്ന പേര് പറഞ്ഞുകൊണ്ട് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയവ ഇത് അവകാശം നിഷേധിക്കുന്നു.
സേഫ് തുടരുന്നുണ്ട്. സേഫ്, അപ്പോൾ സബ്മിഷനായി ഈ വിഷയമെത്തില്ലേ സഭയിൽ ഇന്ന്?
സർ, പണിമുടക്കിന് കർശനമായ
സബ്മിഷനായ വിഷയം വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല ദിവ്യ. കാരണം ഇപ്പോൾ തന്നെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സഭാ നടപടികളുമായി നിങ്ങൾ സഹകരിക്കണം എന്ന ആവശ്യം സ്പീക്കർ തുടർച്ചയായി തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. രണ്ട് ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിച്ച് കഴിഞ്ഞു, രണ്ട് ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിച്ച് കഴിഞ്ഞു. സബ്മിഷനിലേക്ക് കടക്കുകയാണ്. സബ്മിഷനുമായി നിങ്ങൾ സഹകരിക്കണമെന്ന ആവശ്യം തുടർച്ചയായി തന്നെ സ്പീക്കർ മുന്നോട്ട് വെച്ചെങ്കിലും പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധം ഇപ്പോഴും സഭയുടെ നടുത്തളത്തിൽ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ദിവ്യ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ അത് സബ്മിഷനായി വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. സബ്മിഷനായിട്ട് അങ്ങനെ അവതരിപ്പിക്കാറില്ല. കാരണം സബ്മിഷൻ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മന്ത്രിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മന്ത്രി അവിടെ അങ്ങ് ഇരിക്കും. പിന്നീട് അതിനകത്ത് ചോദ്യങ്ങളും മറുചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും തന്നെ ഇല്ല. ഒറ്റ ചോദ്യം ഒരു ഉത്തരം, അതിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് വിശദമായ ചർച്ചയിലേക്കൊന്നും പോയില്ല. ശ്രദ്ധ ക്ഷണിക്കലാണെങ്കിൽ രണ്ട് ചോദ്യം ചോദിക്കാം, പക്ഷേ സബ്മിഷൻ ആണെങ്കിൽ ഒരു ഒറ്റ ചോദ്യം ചോദിക്കാൻ പറ്റൂ. ഈ ചോദ്യം അവിടെ ചോദിക്കുന്നു, മന്ത്രി മറുപടി പറയുന്നു. ഇപ്പോൾ സജീവ് ജോസഫ് ഒരു ചോദ്യം ചോദിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ വിഷയത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു നോട്ട് വായിക്കും എന്നതിനപ്പുറത്തേക്ക് കടന്നൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് സബ്മിഷനായ വിഷയം ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ സർക്കാരിന്റെ മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. സഭാ നടപടികൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. പതിനാറാം കേരള പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാറാം സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമാണ്, ബജറ്റ് സമ്മേളനമാണ്. മറ്റന്നാൾ ബജറ്റ് അവതരിപ്പിക്കേണ്ടതാണ്. എന്തായാലും ഇന്ന് സഭാ നടപടികൾ ഇന്നും കൂടി സുഗമമായി മുന്നോട്ട് പോകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അതിന്റെ സൂചനകൾ രാവിലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ രാത്രി ഏതാണ്ട് പത്തേ മുക്കാൽ വരെ ഏത് വിഷയം എടുക്കണം, ഏത് പരിഗണിക്കണം എന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ വലിയ ചർച്ച നടന്നിരുന്നു. ഏതാണ്ട് രാത്രി വൈകിയാണ് ഈ വിഷയം എടുക്കാമെന്നുള്ള തീരുമാനം എടുത്തത്. അപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായിരുന്നു, ഇത് ഈ വിഷയം അനു അവതരിപ്പിക്കാനുള്ള അനുമതി നൽകില്ല എന്ന് ഏകദേശം അപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. കാരണം സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിഷയത്തിൽ ഏതെങ്കിലും അടിയന്തര പ്രാധാന്യമില്ല എന്ന വാചകമാണ് പറയുന്നത്.
സേഫ്, എന്തുകൊണ്ട് അനുമതി നൽകാൻ കഴിയില്ലെന്നാണ് സ്പീക്കർ അറിയിച്ചത്?
സാധാരണഗതിയിൽ അനുമതി നിഷേധിക്കുമ്പോൾ ദിവ്യ നമ്മൾ ദിവ്യ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ വിഷയം അടിയന്തര പ്രാധാന്യമുള്ളതല്ല, അതുകൊണ്ട് ഇത് അനുവദിക്കാൻ കഴിയില്ല. പിന്നീട് സ്പീക്കർമാർ സാധാരണ പറയുന്നത് ഇത് സബ്ജുഡീസ് ആണ്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് അനുമതി നൽകാൻ കഴിയില്ല. ഇവിടെ സബ്ജുഡീസ് ആണ് എന്ന് പറയുന്നില്ല, കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമല്ല ഇത്, പാർട്ടിയുടെ ആഭ്യന്തര ആ വിഷയത്തിൽപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് സബ്ജുഡീസ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇതിനകത്ത് അടിയന്തര പ്രാധാന്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാം. ഈ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സബ്മിഷനായി, ആദ്യ സബ്മിഷനായി ഉന്നയിക്കാം എന്നുള്ള നിലപാടാണ് സ്പീക്കർ സ്വീകരിച്ചത്. അങ്ങനെ ആദ്യ സബ്മിഷനായി ഞങ്ങളത് ഉന്നയിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം ഇന്നും സഭാ നടുത്തളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ദിവ്യ.
ശരി.